യുവാക്കൾ കുഴഞ്ഞു വീണു മരിക്കുന്നത് ഇന്നൊരു നിത്യസംഭവമാണ്. കുഴഞ്ഞു വീണു മരിക്കുന്ന മിക്ക സംഭവങ്ങളിലും അതിനു പ്രധാന കാരണമാകുന്നത് ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങളായിരിക്കും. ഒന്നുകിൽ ഹൃദയാഘാതമുണ്ടായി ഹൃദയത്തിൻ്റെ പ്രവർത്തനം നിശ്ചലമാകുന്നത്, അല്ലെങ്കിൽ ഹൃദയത്തിൻ്റെ താളം അഥവാ സ്പന്ദനം അമിത വേഗത്തിലാകുന്നത് മൂലമുണ്ടാകുന്ന പ്രശ്നങ്ങൾ. ഇവ രണ്ടും നയിക്കുന്നത് പെട്ടെന്ന് കുഴഞ്ഞു വീണുള്ള മരണത്തിലേക്കാണ്. തലച്ചോറിൽ അസാധാരണമായി സംഭവിക്കുന്ന രക്തസ്രാവം അല്ലെങ്കിൽ സ്ട്രോക്ക് ഇവ പെട്ടെന്നുള്ള മരണത്തിലേക്ക് നയിക്കാം. രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് ക്രമാതീതമായി താഴ്ന്ന് അബോധാവസ്ഥയിലാവുകയും പിന്നീട് ജീവിതത്തിലേക്ക് തിരിച്ചു വരാൻ സാധിക്കാതിരിക്കുകയും ചെയ്യുന്ന സാഹചര്യവും അസാധാരണമല്ല. നേരത്തെ ഹൃദ്രോഗമുള്ളവരിൽ പെട്ടെന്ന് ഹൃദയം സ്തംഭിക്കാനുള്ള സാധ്യത നിലനിൽക്കുന്നുണ്ട്. രക്തധമനികൾ ചുരുങ്ങുന്നതും പെട്ടെന്നുള്ള ഹൃദയസ്തംഭനത്തിലേക്ക് നയിക്കുന്നുണ്ട്. എന്നാൽ ചെറുപ്പക്കാരിൽ എന്തുകൊണ്ടാണ് ഇങ്ങനെ കൂടുതലായി കാണുന്നതെന്ന് ചോദിച്ചാൽ വ്യക്തമായ മറുപടിയൊന്നുമില്ല. ചില സാധ്യതകളാണ് നമുക്ക് പറയാൻ സാധിക്കുക. ശാരീരികമായി വളരെയധികം അധ്വാനിക്കുന്നവരും വ്യായാമം ചെയ്യുന്നവരുമായ യുവാക്കൾ മരിക്കുന്ന ഒട്ടേറെ സംഭവങ്ങൾ ഈ അടുത്ത കാലത്തുണ്ടാവുന്നുണ്ട്. കൂടുതലായും സിനിമ, കായിക മേഖലയിൽ പ്രവർത്തിക്കുന്നവരിലാണ് ഇത്തരം മരണങ്ങൾ സംഭവിക്കുന്നത്. ജിമ്മിലും മറ്റും നന്നായി വർക്കൗട്ട് ചെയ്യുമ്പോൾ നമ്മുടെ ശരീരത്തിൽ ചില ഹോർമോണുകൾ കൂടുതലായി ഉൽപ്പാദിപ്പിക്കപ്പെടും. പ്രത്യേകിച്ച് രക്തത്തിലെ അഡ്രിനാലിൻ്റെ തോത് വളരെയധികം ഉയരും. ഇതുമൂലം ഹൃദയതാളത്തിൽ വ്യതിയാനമുണ്ടാവാം. അതിനെ കാർഡിയാക് അരിത്മിയ എന്നാണ് പറയുക. ഒരാളെ പെട്ടെന്നുള്ള മരണത്തിലേക്ക് തള്ളിവിടാൻ ഇത് മതി. അത്തരം സാഹചര്യങ്ങളിൽ പ്രധാനപ്പെട്ട ജീവൻ രക്ഷാമാർഗമാണ് സി പി ആർ. എന്നാൽ എങ്ങനെയാണ് സി പി ആർ ചെയ്യേണ്ടതെന്ന് രക്ഷിക്കാനെത്തുന്നയാൾക്ക് അറിയേണ്ടതുണ്ട്. അങ്ങനെയെങ്കിൽ കുഴഞ്ഞു വീഴുന്നവരിൽ ചിലരെയെങ്കിലും ജീവിതത്തിലേക്ക് തിരിച്ചെത്തിക്കാൻ സാധിക്കും. രണ്ടാമത്തെ കാരണം ഹൃദയാഘാതം തന്നെയാണ്. രക്തധമനികൾ പെട്ടെന്ന് അടഞ്ഞു പോകുമ്പോൾ ഹൃദയത്തിലെ മാംസപേശികൾക്ക് കേടുപാട് സംഭവിക്കും. ഇതുമൂലം രക്തസമ്മർദ്ദം പെട്ടെന്ന് താഴുക, ഹൃദയതാളങ്ങളിൽ വ്യതിയാനം സംഭവിക്കുക എന്നീ അവസ്ഥകൾ ഉണ്ടാവുകയും അത് മരണത്തിലേക്ക് നയിക്കുകയും ചെയ്യാം. രോഗമാണെന്ന് നമുക്ക് മനസ്സിലാക്കാനാകാത്തൊരു രോഗമുണ്ട്, ഡൈലേറ്റഡ് കാർഡിയോമയോപ്പതിയെ തുടർന്നുണ്ടാകുന്ന ഹൃദയപരാജയം. കോവിഡ് പോലുള്ള ശക്തമായ വൈറൽ പനിയുടെ പാർശ്വഫലമായാണ് ഇത്തരം അസുഖമുണ്ടാകുന്നത്. പനിയെ തുടർന്ന് ചെറിയ ശ്വാസം മുട്ടോ ചുമയോ അനുഭവപ്പെടും. ഡോക്ടർമാർ ആന്റിബയോട്ടിക്കോ മറ്റു മരുന്നുകളോ നൽകും. പക്ഷേ ഈ വൈറൽ പനി ഹൃദയത്തിലെ മാംസപേശികളെ ബാധിക്കും. പലപ്പോഴും ഇത് കണ്ടെത്താൻ വൈകും. വൈറൽ പനിയുമായി ചികിത്സ തേടുന്ന ഒരാളിൻ്റെ ഹൃദയ പരിശോധനകൾ, അതായത് echo cardiogram, E C G തുടങ്ങിയവ സാധാരണഗതിയിൽ നടത്താറില്ല. അതിനാൽ വൈറൽ മയോകാർഡൈറ്റിസ് കണ്ടെത്താൻ കാലതാമസമെടുക്കും. മാംസപേശികളിലെ നീർക്കെട്ട് അല്ലെങ്കിൽ അണുബാധ മൂലം ഹൃദയത്തിൻ്റെ പമ്പിംഗ് ശേഷി കുറയും. അത് മെല്ലെ ഹൃദയപരാജയത്തിലേക്ക് നീങ്ങും. നമ്മൾ അറിയുക പോലുമില്ല. കാർഡിയോമയോപ്പതി എന്ന ഈ അസുഖം അമിതമായി കായികാധ്വാനത്തിൽ ഏർപ്പെടുമ്പോൾ പെട്ടെന്ന് ഹൃദയസ്തംഭനത്തിനുള്ള സാഹചര്യം സൃഷ്ടിക്കും. അങ്ങനെ ആളുകൾ പെട്ടെന്ന് കുഴഞ്ഞു വീഴുകയും മരി മരണപ്പെടുകയും ചെയ്യും.
പെട്ടെന്നുള്ള മരണത്തിന് കാരണമായ മറ്റൊന്നാണ് മാനസിക സമ്മർദ്ദം അഥവാ സ്ട്രെസ്. സ്ട്രെസ് മൂലം പെട്ടെന്ന് കുഴഞ്ഞു വീണ് ഒരാൾ മരിക്കുമോ എന്ന് സംശയം തോന്നാം. സാധാരണഗതിയിൽ ഒരാളിൽ ഇങ്ങനെ സംഭവിക്കാനുള്ള സാധ്യത വിരളമാണ്. എന്നാൽ ഹൃദയ സംബന്ധമായ രോഗമുള്ളവർ, രക്തധമനിയിൽ തടസ്സങ്ങളുള്ളവർ, വാൽവിനു തകരാറുള്ളവർ, കാർഡിയോമയോപ്പതിയുള്ളവർ തുടങ്ങിയവരിൽ താങ്ങാനാവുന്നതിലുമപ്പുറം സമ്മർദ്ദമുണ്ടായാൽ പെട്ടെന്ന് ഹൃദയതാളങ്ങൾക്ക് വ്യതിയാനം വന്നു ഹൃദയം നിശ്ചലമാകാം. ഇതും കൃത്യസമയത്ത് കണ്ടെത്താൻ നമുക്ക് സാധിക്കില്ല. പെട്ടെന്ന് ഹൃദയസ്തംഭനം ഉണ്ടാകുന്നവർക്ക് ദിവസങ്ങൾക്കോ ആഴ്ചകൾക്കോ മുമ്പ് ശരീരം ചില മുന്നറിയിപ്പുകൾ നൽകാറുണ്ട്. നമ്മൾ പലപ്പോഴും അത് അവഗണിക്കാറാണ് പതിവ്. അകാരണമായി ഉണ്ടാവുന്ന നെഞ്ചുവേദന, ശ്വാസം മുട്ടൽ, കാരണം മനസ്സിലാക്കാൻ കഴിയാത്ത ക്ഷീണം, ഊർജ്ജസ്വലതയില്ലായ്മ, ഉറങ്ങണമെന്ന തോന്നൽ തുടങ്ങിയവ നമ്മുടെ ഹൃദയാരോഗ്യം കുറയുന്നതിൻ്റെ ലക്ഷണങ്ങളായി കണക്കാക്കാം. ഇത്തരം സൂചനകൾ ലഭിക്കുമ്പോൾ തന്നെ വിദഗ്ധ പരിശോധന നടത്തുന്നത് വഴി ചികിത്സ തേടാനും പെട്ടെന്നുള്ള മരണങ്ങൾ ഒഴിവാക്കാനും സാധിക്കും. പുതുതലമുറയിൽ ലഹരി ഉപയോഗം വളരെ വ്യാപകമാണ്. സ്ഥിരമായി ലഹരി ഉപയോഗിക്കുന്നവരിലും ഒറ്റ ഡോസിൽ അമിതമായ ലഹരി ഉപയോഗിക്കുന്നവരിലും ഹൃദയസ്തംഭനവും പെട്ടെന്നുള്ള മരണവും ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ബോഡി ബിൽഡിംഗ് നടത്തുന്നവർ കുറഞ്ഞ കാലം കൊണ്ട് തന്നെ ശരീരത്തിൻ്റെ ആകാര ഭംഗി വർദ്ധിപ്പിക്കാൻ സ്റ്റിറോയിഡുകളും ഗ്രോത്ത് ഹോർമോണുകളും കഴിക്കാറുണ്ട്. ഇവ ഹൃദയത്തിൻ്റെ മാംസപേശികൾക്ക് കേടുപാടുകൾ വരുത്തി ഹൃദയതാളങ്ങൾക്ക് വ്യതിയാനമുണ്ടാക്കും. ഒരു പ്രത്യേക വ്യായാമമുറ ആരംഭിക്കുകയോ അല്ലെങ്കിൽ ജീവിതശൈലിയിൽ ക്രമീകരണം വരുത്തുകയോ ചെയ്യുന്നവർ അതിനു മുമ്പ് വിദഗ്ധ പരിശോധനയ്ക്ക് വിധേയരാകുന്നതാണ് നല്ലത്. ഉദാഹരണത്തിന്, ജിംനേഷ്യത്തിൽ വർക്കൗട്ട് ആരംഭിക്കുന്നതിന് മുമ്പ് ശരീരം, പ്രത്യേകിച്ച് ഹൃദയം, ആ സമ്മർദ്ദം താങ്ങുമോ എന്നറിയണം. കാർഡിയോളജിസ്റ്റിനെ സമീപിച്ച് വിശദ പരിശോധന നടത്തി സുരക്ഷിതമെന്ന് ഉറപ്പാക്കിയ ശേഷമേ വ്യായാമം ആരംഭിക്കാവൂ. അമിത രക്തസമ്മർദ്ദം, ഹൃദയത്തിലെ മാംസപേശികൾക്ക് അമിതമായ കട്ടിയുണ്ടോ തുടങ്ങിയ കാര്യങ്ങളെല്ലാം പരിശോധനകളിലൂടെ കണ്ടെത്താൻ സാധിക്കും. അതിനനുസരിച്ച് ജീവിതശൈലി ചിട്ടപ്പെടുത്തിയാൽ പെട്ടെന്നുണ്ടാകുന്ന മരണങ്ങൾ ഒരു പരിധിവരെ നിയന്ത്രിക്കാനാവും. കോവിഡാനന്തര ഹൃദയസ്തംഭനങ്ങളെക്കുറിച്ച് നമുക്ക് വ്യക്തമായ ധാരണയില്ല. എങ്കിലും ശരീരത്തെ വലിയ തോതിൽ ബാധിക്കുന്ന ഏതു കടുത്ത വൈറൽ പനിയെയും പോലെ കോവിഡും നമ്മുടെ ഹൃദയത്തിലെ മാംസപേശികൾക്ക് ക്ഷതമേൽപ്പിക്കാനുള്ള സാധ്യതയുണ്ട്. കൊറോണ വൈറസ് ശ്വാസകോശത്തിലുണ്ടാക്കുന്ന ഫൈബ്രോസിസ് എന്ന അവസ്ഥ മൂലം ഓക്സിജൻ ലഭ്യത കുറയുകയും ഹൃദയത്തിന്റെ പ്രശ്നങ്ങൾ കൂടുതൽ സങ്കീർണമാവുകയും ചെയ്യും. കോവിഡ് ബാധിച്ചവർ ശാരീരികാധ്വാനം ആവശ്യമുള്ള കാര്യങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് വിദഗ്ധ പരിശോധന നടത്തുന്നത് നല്ലതാണ്. ഹൃദയം നിലച്ച് കുഴഞ്ഞു വീണ് അബോധാവസ്ഥയിലെത്തുന്നവർക്ക് നൽകുന്ന പ്രഥമ ശുശ്രൂഷയാണ് സി പി ആർ. നെഞ്ചിന്റെ നടുഭാഗം മൂന്ന് മുതൽ അഞ്ച് വരെ സെന്റിമീറ്റർ താഴുന്ന രീതിയിൽ മിനിറ്റിൽ നൂറ് തവണ എന്ന കണക്കിൽ ശക്തമായി അമർത്തുകയാണ് ഇതിൽ പ്രധാനം. മുപ്പത് തവണ അമർത്തിക്കഴിഞ്ഞാൽ രണ്ട് തവണ കൃത്രിമ ശ്വാസം നൽകാം. രോഗിയുടെ ഹൃദയമിടിപ്പും ശ്വാസവും തിരിച്ചു കിട്ടുന്നതുവരെ സി പി ആർ കൊടുക്കണം. താൽക്കാലികമായി തലച്ചോറിലേക്കും മറ്റു പ്രധാന അവയവങ്ങളിലേക്കുമുള്ള രക്തസഞ്ചാരം നിലനിർത്താൻ ഈ പ്രാഥമിക ചികിത്സ വഴി സാധിക്കും.
ആരോഗ്യപരമായ എല്ലാ അറിവുകൾക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ബെല്ലൈക്കൺ ഓണാക്കുകയും ചെയ്യുക. ബെല്ലൈക്കൺ ഓൺ ചെയ്യുമ്പോൾ ഓപ്ഷൻ കാണിക്കുകയാണെങ്കിൽ ആൾ പ്രസ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.